Hi friends, welcome to try and tasty food. ഇന്ന് ഞാൻ വളരെ രുചികരമായിട്ട് തയ്യാറാക്കിയെടുത്തിട്ടുള്ളൊരു തോരൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് പയറിൻ്റെ ഇലയും ചക്കക്കുരുവും കൊണ്ടാണ് ഈ തോരൻ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള തോരൻ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. തോരൻ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കുറച്ച് പയറിൻ്റെ ഇലയൊന്ന് നുള്ളി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഇത് കുനുകുനാന്നൊന്ന് ആദ്യം തന്നെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചക്കക്കുരു ഒന്ന് നന്നാക്കി എടുത്തിട്ട് ചെറിയ പീസുകളായിട്ടൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വേകാൻ ആവശ്യമായിട്ട് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ചക്കക്കുരു വെന്ത് കിട്ടുന്ന ടൈമിൽ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനു വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലോട്ടായിട്ട് ഒരു അര കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും കുറച്ച് ചുവന്നുള്ളിയും കൂടി നന്നാക്കിയത് നമുക്കിതിലോട്ടായിട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത്രയായിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ തേങ്ങയും മുളകെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ല രീതിയിൽ തന്നെയൊന്ന് നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ടായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറിൻ്റെ ഇല ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് തേങ്ങയൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും കൂടി നമുക്കിതിലേക്ക് മുഴുവനായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പയറിൻ്റെ ഇലയും തേങ്ങയും ചക്കക്കുരുവും എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റും കൂടി കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പയറിൻ്റെ ഇലയെല്ലാം നല്ലതുപോലെ ഒന്ന് നമുക്ക് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് വീണ്ടും ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ടൈമിൽ നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലുള്ള ഈ ചക്കക്കുരുവിൽ വലിയ പീസുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇതേപോലെ ചെറിയതായിട്ടൊന്ന് നമുക്ക് ഉടച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ തോരൻ കഴിക്കുമ്പോൾ ചക്കക്കുരുവൊക്കെ ഇടയ്ക്ക് കടിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ തോരന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ നമ്മുടെ ഇവിടെ പയറിൻ്റെ ഇലയും ചക്കക്കുരുവൊക്കെ കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറിയ രീതിയിലൊന്ന് താളിച്ചും കൂടി എടുക്കണം.
ഇനിയിപ്പോൾ ഞാനിതിൻ്റെ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ട് ചെറിയൊരു താളിപ്പ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ കടുകും ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഈ താളിപ്പൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ തോരൻ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചക്കക്കുരുവും പയറിൻ്റെ ഇലയൊക്കെ തോരൻ വെക്കുമ്പോഴത്തേക്കും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. ഉറപ്പായിട്ട് നിങ്ങൾക്കിത് ഇഷ്ടമാകും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ആൻഡ് ടേസ്റ്റി കൂടുന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതിൻ്റെ കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പയറിൻ്റെ ഇലയും ചക്കക്കുരുവും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സർവിങ് പാത്രത്തിലോട്ടായിട്ടൊന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ ചക്കക്കുരുവും പയറിൻ്റെ ഇലയൊക്കെ കൊണ്ടുണ്ടാക്കിയ തോരൻ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലേ. അതേപോലെ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഫ്രണ്ട്സ്. വ്യത്യസ്ത രുചികരമായ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.